അഭിലാഷിനെ കഴിഞ്ഞ പ്രാവശ്യത്തെ പെർഫോമൻസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടാവും. Comedy Utsavam കണ്ട എല്ലാവർക്കും നല്ല ഓർമ്മയുണ്ട്. ഡിഫറെന്റ് ആയിട്ട് സ്റ്റാർസിനെ അനുകരിക്കുന്ന ആളാണ്.
അല്ല, ഭയങ്കര കോൺഫിഡന്റ് ആയിട്ടുള്ള ഒരു ആർട്ടിസ്റ്റ് ഉറച്ച പാറ പോലെ അങ്ങ് നിൽക്കും.
അല്ലേ? പ്രചോദനത്തിന് വേണ്ടിയിട്ട് നമുക്കൊരു ഒരാളെ അനുകരിക്കാം. KPC Sunny.
എന്താടാ ഓൻ പറഞ്ഞ്? ഓൻ ഭയങ്കനില്ലെങ്കിൽ പിന്നെ നിങ്ങൾ വിട്ടുകളമെന്ന്. എടോ കമ്മീഷണറെ, ഈ കോഴിക്കോട്ട് പട്ടണത്തിന്റെ ഉള്ളില് നമ്മളിതാ ഇങ്ങനെ ഒരു ബട്ടൺ പറിച്ച് അതിൻ്റെ അകത്ത് നിൽക്കാൻ പറഞ്ഞാൽ നിൽക്കും, മുള്ളാൻ പറഞ്ഞാൽ മുള്ളുകയും ചെയ്യാൻ പറ്റാത്ത ബലാലാണെങ്കിൽ പിന്നെ നിങ്ങൾ പായന്തലാണേ പൊയിഞ്ഞോളിയും കൊണ്ട് അതിനുള്ള ഉറപ്പും കൂടി നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട് തലസ്ഥാനത്തുനിന്ന്. വരണ്ട.
ഓ പ്രചോദനം എങ്ങനെയുണ്ട്?
എനിക്കൊന്നും പറയാനുള്ള ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കുക.
അഭിലാഷേ, ഇന്നിപ്പോ സ്പോട്ട് ഡബിങ് ചെയ്യാൻ പോകുന്നത് ആർക്ക് വേണ്ടിയിട്ടാണ്?
തിങ്കൾ മുതൽ വെള്ളി വരെ എന്ന് പറയുന്ന സിനിമയിലെ അനൂപേട്ടനും ഗണേശേട്ടനും തമ്മിലുള്ള ഒരു കോമ്പിനേഷൻ.
ആ രണ്ടു പേർക്കും ഡബ് ചെയ്യാൻ പോവാണ്.
രണ്ടുപേർക്കും ചെയ്യാൻ അതെ അതെ,
ആ സീനിൽ ഉള്ള ഡബ് ചെയ്യാൻ പോവാണ്. ഒരേ സീനിലുള്ള രണ്ടു പേർക്ക് ഡബ് ചെയ്യാൻ പോവാണ് ആള്.
ഡബിൾ ധമാഖ.
അപ്പോ സ്പോട്ട് ഡബിങ്ങിലേക്ക് കടക്കാം. അവിടെ രണ്ടുപേരുടെ ഇടയിലാണ് സ്പോട്ട്. ആ സ്പോട്ടിൽ നിന്ന് വേണം ഇവിടെ ഡബ് ചെയ്യാനായിട്ട്. ഓക്കെ, അപ്പൊ എല്ലാവരും സ്വാഗതം ചെയ്യും പ്ലീസ് abhilash Mallissery.
ഞാൻ തന്നോട് ബോധപൂർവം മറച്ചു വെച്ചൊരു കാര്യമുണ്ട്. അത് പറയാൻ ഇതിലും നല്ലൊരു മുഹൂർത്തം വേറെയില്ല. നിങ്ങൾ തമ്മിൽ പിരിഞ്ഞ ദിവസം വിജയാനന്ദ് എന്നെ കാണാൻ വന്നിരുന്നു.
അവനെ എഴുത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന സകല അടവുകളും പാളിയപ്പോഴാണ് ഞാൻ അവൻ്റെ ശത്രുവാകാൻ തീരുമാനിച്ചത്. എനിക്കെതിരെ ഒരു വാശി കയറ്റി, ഒരു പ്രതികാര ബുദ്ധി കയറ്റി അവനെ കൊണ്ട് വീണ്ടും എഴുതിക്കാൻ. അണ്ണ അവനെ അണ്ണൻ്റെ കൂടെ നിർത്തണം. ഒരിക്കൽ ഒരു അനുഭവത്തിൻ്റെ സ്പാർക്ക് കൊടുത്ത് അവനെ കൊണ്ട് എഴുതിക്കാൻ ഞാൻ ഒരു യക്ഷി ഇറക്കി. അന്നത് ചീറ്റിപ്പോയി. പക്ഷേ ഇനി ഒരിക്കൽ കൂടി ഞാൻ അവളെ ഇറക്കും. അത് കഴിയുമ്പോൾ അണ്ണൻ നോക്കിക്കോ, അണ്ണൻ്റെ സീരിയൽ എഴുതാൻ അവൻ സമ്മതിക്കും. നമുക്ക് നമ്മുടെ കൂട്ടുകാരനെ തിരിച്ചു കിട്ടും. താൻ എന്നെ ഞെട്ടിച്ചു കളഞ്ഞു. പഴി പറച്ചിൽ പാരവപ്പ് മാത്രമാണ് നമ്മുടെ ഇൻഡസ്ട്രിയിൽ.
ഓഹോ
താനും തൻ്റെ ചങ്ങാതിയും ഒരത്ഭുതം തന്നെ. പണം ഇന്ന് വരെ നാളെ പോകണ. ചത്ത് ചാക്കാലെ കയറുമ്പോൾ കണ്ണീന്ന് വെള്ളം പീത്തി കൂടെ വയ്ക്കാൻ നമുക്ക് നമ്മുടെ കൂട്ടുകാരല്ലേ കാണും. താനാള് കൊള്ളാമല്ലോടോ.
abhilash വാ. ഗണേഷ് ചേട്ടന്റെ ഇതിലോട്ടൊക്കെ ട്രാൻസിഷൻ ഒക്കെ വന്നപ്പോ പെർഫെക്ഷൻ എങ്ങനെയായിരുന്നു കണ്ടോ? ബ്യൂട്ടിഫുൾ abhilash.
അനൂപ് മേനോൻ ഏത് ക്യാരക്ടറാണെങ്കിലും അണ്ണൻ എന്ന് വിളിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ കുഞ്ഞാന്ന് വിളിച്ചിട്ടുണ്ടാവും, കൊച്ച് അനിയന്മാരാണെങ്കിൽ.
അതെ അതെ അതെ, പ്രജോട്ടാ
ഒരു കുലുക്കവും ഇല്ലാതെ നിന്ന് ഇവിടെ ഡബ് ചെയ്യായിരുന്നു കേട്ടോ.
ആ അതെ,
ഞാൻ വിറച്ചു പോയി.
സത്യം
കാരണം വെച്ചാൽ നമുക്കൊക്കെ ആ ഫസ്റ്റ് ലിപ് മൂവ്മെന്റ് വരുമ്പോൾ തന്നെ ഒരു പേടിയാണ്. വളരെ കൂളായിട്ട് നിന്നിട്ട് ഓരോ മോഡുലേഷനും 100% ചെയ്തു എന്നുള്ളതാണ്.
അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എന്റെ ചോദ്യം ചെയ്തിട്ടുണ്ടോ?
പക്രു ചേട്ടാ.
ഡബ് ചെയ്തിട്ടുണ്ടോ?
ഞാൻ ഫസ്റ്റിലെ ഇവിടെയാണ് ചെയ്യുന്നത്, ആദ്യമായിട്ട് ചെയ്യുന്നത്.
ഇവിടെയാണോ ചെയ്യുന്നത്?
പക്ഷെ അത് ആദ്യമായിട്ടാണെങ്കിലും പൊളിച്ചടുക്കി.
അതിഗംഭീരമായി.
അഭിലാഷിന് എല്ലാവരും മനസ്സറിഞ്ഞൊരു നല്ല കൈയടി കൊടുത്തേ. അഭിലാഷിന് ഈ വേദി കിട്ടിയത് നമ്മുടെ ഒരു ഭാഗ്യമാണ്. Thanks a lot. ഇനിയും വരണം പുതിയ വെറൈറ്റി താരങ്ങൾ, പുതിയ സ്പോട്ട് ഡബിംഗ് ഒക്കെ ആയിട്ട് abhilash ഇനിയും തിരിച്ചു വരും. എല്ലാവരും അഭിലാഷിന് വേണ്ടി come on. Thank you Abhilash.